They deserve accountability and consequences of their action. Okay, സംഭവം എന്തായാലും കൊള്ളാം. നിങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുന്നതും എടുക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷേ നിങ്ങൾ ആദ്യമേ പറഞ്ഞൊരു അലിഗേഷൻ ഉണ്ടല്ലോ ഓരോ ആൾക്കാരെ പറ്റി, അത് നിങ്ങൾ പ്രൂവ് ചെയ്യുക. പ്രൂവ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇതേ കണക്ക് ഓരോ പരിപാടിയായിട്ട് പറയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ നിങ്ങൾ പറയണത് ആര് വിശ്വസിക്കും? ഒരു മനുഷ്യരെ നിങ്ങൾ പറയുന്നത് വിശ്വസിക്കുന്നില്ല. ഇതിപ്പം Balachandra Menon എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സീനിയർ ആയിട്ടുള്ളൊരു ആക്ടറാണ്. അപ്പോൾ ആ പുള്ളിക്കാരനെയൊക്കെ പറ്റിയിട്ടൊക്കെ ഒരു അലിഗേഷൻ പറയുമെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, അത് നിസ്സാര കാര്യമല്ല, അത് വളരെ സീരിയസ് അലിഗേഷനാണ്. എന്തുകൊണ്ട് ഈ കാര്യം മീഡിയാസുകാർ ഏറ്റെടുക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം മീഡിയക്കാർക്ക് മതിയായെന്ന് തോന്നുന്നു. കാര്യം മീഡിയക്കാർ തന്നെ മൊത്തത്തിൽ ഒരു നാണം കെട്ടൊരു സീനാണ്. ഇനിയും ഇതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം ഇത് ചിലപ്പം പണിയായിട്ട് മാറുമെന്ന്. ഇതിപ്പം ഈ വന്ന് പറയുന്ന ഒരു മനുഷ്യരുടെ കയ്യിൽ തെളിവുമില്ല, ഒരു കുന്തവും ഇല്ല. കാര്യം മീഡിയക്കാർ തന്നെ നാണം കിടുന്നൊരു സീനിലോട്ടാണ് പോയത്. കാര്യം മീഡിയാസിനായിരുന്നു ഭയങ്കര താല്പര്യം ഏതെങ്കിലും മാർഗത്ത് ഏതെങ്കിലും ഒരുത്തനെ അങ്ങ് കുരുക്കാനെന്ന് പറയുന്നത്. പക്ഷേ ഞാൻ പറയാം, ഈ സിനിമാ നടന്മാരിലുള്ള പകുതി ആൾക്കാരും വളരെ മാന്യന്മാരും വളരെ ജെന്റിൽമാനും ആണെന്നൊന്നും ഒരിക്കലും നമ്മളാരും പറയുന്നില്ല. പക്ഷെ ഒരു പ്രൂഫും ഒരു എവിഡൻസും ഇല്ലാതെ വെറുതെ വന്ന് വായി തോന്നുന്നതൊക്കെ പറയുന്നത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. എന്തായാലും മിന്നു മുനീർ പുതിയ കഥ ഇറക്കിയിരിക്കുവാണ്. ഇനിയും വേറെ വേറെ കഥകൾ ഇറക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഇതേപോലെ. എന്തായാലും പോലീസും കാര്യങ്ങളൊക്കെ ഇപ്പം അന്വേഷിച്ചുകൊണ്ട് നടക്കുമല്ലേ. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കട്ടെ. ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ഇതൊക്കെ തെറ്റാണെങ്കിൽ ഇത് സത്യം പറഞ്ഞാൽ ഇവരുടെയൊക്കെ പേരിൽ നല്ല രീതിയിൽ കേസ് ചാർജ് ചെയ്യണം. അല്ലെ, Balachandra Menon വളരെ സീനിയർ ആയിട്ടൊരു ആക്ടറാണ്. അയാളെ പറ്റിയിട്ടൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരിക്കലും അവരാരും കേട്ടോണ്ടിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തുകൊണ്ടിത് ഇപ്പോൾ ആരും ഇത് റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇത്രയും സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ തീർച്ചയായിട്ടും അന്വേഷിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.